സിബി സാറിൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അശ്വതി ഒളിക്കാനൊരു സ്ഥലം തേടി ചുറ്റും നോക്കി. ഒന്നും കണ്ടില്ല. ഒന്ന് പോകാമോ? അവൾ അരവിന്ദനോട് ചോദിച്ചു. രണ്ടുപേരും തമ്മിൽ പ്രേമത്തിലാണ്. എന്നും വൈകുന്നേരം തമ്മിൽ കാണും. കുറച്ചു നേരം സംസാരിക്കും. അവൻ അവളുടെ സീനിയറായി പഠിക്കുന്നതാണ്. അതുകൊണ്ട് ഫ്രണ്ടാണെന്ന് പറഞ്ഞാൽ സാറ് വിശ്വസിക്കില്ലെന്ന് അവൾക്കറിയാം. അരവിന്ദൻ ബൈക്ക് സ്റ്റാർട്ടാക്കിയപ്പോഴേക്കും സാർ അവരുടെ മുന്നിലെത്തിക്കഴിഞ്ഞിരുന്നു. സാറ് രണ്ടുപേരെയും നോക്കി. എന്താടോ ഇവിടെ? സാർ രണ്ടുപേരോടുമായി ചോദിച്ചു. മറുപടിയില്ല. താനെന്താടോ ഇവിടെ? സാർ അരവിന്ദനോട് ചോദിച്ചു. ഞാൻ സമയം ചോദിക്കാൻ നിർത്തിയതാ, അവൻ പറഞ്ഞു. തൻ്റെ വാച്ച് പിന്നെന്തിനാ? അവൻ്റെ കയ്യിലേക്ക് നോക്കി സാർ ചോദിച്ചു. മനസ്സിലായി, ഇനിയൊന്നും പറയണ്ട. തൻ്റെ അച്ഛനെ ഞാനൊന്ന് കാണട്ടെ, സാർ അവനോട് പറഞ്ഞു. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി സ്ഥലം വിട്ടു. സാർ അശ്വതിയെ നോക്കി. അവൾ മുഖം കുനിച്ച് നിന്നു. പഴയൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ താൻ? ഇല്ലെങ്കിൽ ഞാനൊന്ന് പറയാം. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളിൽ വന്ന് ഇലയിൽ വീണാലും കേടിലൊക്കെയാണ്. പഴഞ്ചൊല്ലെങ്കിലും ഒന്ന് മാറ്റിപ്പിടിക്കുക സാറേ, അവൾ മനസ്സിൽ പറഞ്ഞു. രാധികയോടും ശ്വേതയോടും സാർ ഇതേ പഴഞ്ചൊല്ല് തന്നെയാണ് പറഞ്ഞതെന്ന് അവൾക്കറിയാം. എന്താണ് ഒന്നും മിണ്ടാത്തത്? സാറ് ചോദിച്ചു. മിണ്ടിയാൽ സാറിൻ്റെ ദേഷ്യം കൂടുകയുള്ളൂ എന്ന് അവൾക്കറിയാം. സാറ് വന്നതൊരു കണക്കിന് നന്നായി എന്നാണ് അവൾക്ക് തോന്നിയത്. ഇന്ന് അരവിന്ദൻ ബൈക്കും കൊണ്ടാണ് വന്നത്. കുറേ ദിവസമായി അവൻ കൂടെ വരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ ഒഴിവാക്കുകയായിരുന്നു. ഇന്നവൻ നല്ല സമയത്താണ് ചോദിച്ചത്. അതുകൊണ്ട് അവൾ അറിയാതെ സമ്മതിച്ചു പോയി. കൃത്യസമയത്താണ് സാറ് വന്നത്. അരവിന്ദൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങൾ അവളും കൊതിക്കുന്നുണ്ട്. പക്ഷെ പേടിയാണ്. എന്താണോ ആലോചിക്കുന്നത്? സാറ് ചോദിച്ചു. സാറ് വീട്ടിൽ പറഞ്ഞാൽ എനിക്ക് നല്ല തല്ല് കിട്ടും, ചിലപ്പോൾ പഠിപ്പ് നിർത്തും, അവൾ പറഞ്ഞു. പിന്നെ ഞാനെന്ത് ചെയ്യണം? തൻ്റെ പ്രേമത്തിന് കൂട്ടു നിൽക്കണോ? സാറ് ചോദിച്ചു. അവൾ തലകുനിച്ച് നിന്നു. അരവിന്ദൻ ബൈക്ക് കുറച്ചു ദൂരം മാറ്റി നിർത്തിയിട്ട് തിരിച്ച് നടന്നു വരുന്നുണ്ടായിരുന്നു. സാറ് പോയിട്ടില്ലെന്ന് കണ്ടപ്പോൾ അവൻ ഒളിച്ചു നിന്നു. സാർ അവളെ ഉപദേശിക്കുകയാണെന്ന് അവന് മനസ്സിലായി. മിക്കവാറും സാർ അവളുടെ മനസ്സ് മാറ്റും. സാറിനെ കൊല്ലാനുള്ള ദേഷ്യം അവനുണ്ട്. ഇന്ന് അവൾ കൂടെ വരാമെന്ന് സമ്മതിച്ചതാണ്. സാറ് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവളുടെ എല്ലാം തന്നെ സ്വന്തമായി കഴിഞ്ഞേനെ. അവന് നിരാശ തോന്നി. അവൻ ഒരു വർഷമേ അവളുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടൊടുവിൽ അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അശ്വതി സാറിൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ കയറുന്ന കണ്ടപ്പോഴേ അവന് മനസ്സിലായി പ്രശ്നം ഗുരുതരമാകുമെന്ന്. മിക്കവാറും അവളുടെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്. തന്നെ ഇവിടെ വിട്ടിട്ട് പോയാൽ അവൻ ഇനിയും വരും. ഞാൻ തന്നെ മാഷായി പോയില്ലേ, ഉത്തരവാദിത്തം കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, സാറ് പറഞ്ഞു. അവൾ സാറിനോട് ചേർന്നിരുന്നു. അവളുടെ മൃദുലത സാറും അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും മാറിയിരിക്കാനൊന്നും പറഞ്ഞില്ല. പറയാൻ സാറിന് തോന്നിയില്ല. എനിക്ക് 18 വയസ്സ് കഴിഞ്ഞു, തീരുമാനമെടുക്കാനുള്ള പ്രായമൊക്കെയായി, അവൾ പറഞ്ഞു. അതൊക്കെ വീട്ടുകാരറിഞ്ഞു മതി. ഞാൻ ഇന്ന് തന്നെ പറയണോ? സാറ് ചോദിച്ചു. അയ്യോ വേണ്ട, എൻ്റെ പഠിപ്പ് നിർത്തും, അവൾ പറഞ്ഞു. എടോ പിന്നിലേക്ക് മാറിയിരിക്കടോ. മനസ്സിൽ വികാരം ഉണർന്നപ്പോൾ സാർ അറിയാതെ പറഞ്ഞു പോയി. അവൾ നാണത്തോടെ സാറിനെ നോക്കി. എന്നിട്ട് അല്പം അകന്നിരുന്നു. അവളുടെ വീടിൻ്റെ മുറ്റത്ത് ബുള്ളറ്റ് നിന്നു. ആരുടെയും അനക്കമൊന്നും കേൾക്കുന്നില്ല. ഇവിടെ ആരും ഇല്ലടോ? സാറ് ചോദിച്ചു. ഈശ്വരൻ എൻ്റെ കൂടെയാണ്, അവൾ പറഞ്ഞു. എന്നിട്ട് സാറിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ സാറ് വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അരവിന്ദൻ തന്നെ കീഴടക്കുകയായിരിക്കുമെന്ന് അവൾക്കറിയാം. അതിൻ്റെ ദേഷ്യം അവൾക്ക് സാറിനോടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുടെ മനസ്സിൽ ദേഷ്യമൊന്നുമില്ല. എന്തൊരു നോട്ടമാടോ? സാറ് ചോദിച്ചു. പക്ഷേ അവൾ നോട്ടം പിൻവലിച്ചില്ല. അധിക സമയം അവളുടെ നോട്ടം അവഗണിക്കാൻ സാറിനായില്ല. അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കുമ്പോൾ സാറ് പരിസരം മറന്നുപോയി.
അരവിന്ദനത് കാണുന്നുണ്ടായിരുന്നു. അവൻ ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. അശ്വതിയുടെ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവനറിഞ്ഞു. അവൻ തിരിച്ചു നടന്നു. അപ്പോൾ സാർ അവളെ കീഴടക്കുകയായിരുന്നു. തലയ്ക്കൊരടി കിട്ടിയതുപോലെയാണ് അരവിന്ദന് തോന്നുന്നത്. സാറിൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം അകന്നു പോകുന്നത് അവനറിഞ്ഞു. അവളുടെ കണ്ണുകളിൽ വികാരമുണരുന്നത് അവൻ കണ്ടതാണ്. അപ്പോഴാണ് സാറ് വന്നത്. ഇന്ന് സാറിൻ്റെ ദിവസമായിരുന്നു. അവൻ സമാധാനിച്ചു. അവൻ ബൈക്കിൽ കയറിയിരുന്നു. അപ്പോഴും എങ്ങോട്ട് പോകണമെന്ന് അവനറിയില്ല. മനസ്സ് ശൂന്യമായിരുന്നു. എന്താടാ ഇവിടെ? ഒരു ശബ്ദം അവനെ ഉണർത്തി. സന്ധ്യ, സിബി സാറിൻ്റെ അനിയത്തി. അവനൊന്നും മിണ്ടിയില്ല. നീ ഇതുവഴി കുറേ നാളെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, ഞാൻ കാണുന്നുണ്ട്. ആരെ കാണാനാടാ? അവൾ ചോദിച്ചു. അവൾക്ക് അവനേക്കാൾ ഒരു വയസ്സ് കൂടുതലുണ്ട്. അവൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അശ്വതിയേക്കാൾ സുന്ദരിയാണ്. പക്ഷെ പ്രായം പ്രശ്നമാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ ചെല്ലുമ്പോൾ പോടാ ചെക്കാന്ന് പറഞ്ഞ് കളിയാക്കിയല്ലോ. അങ്ങനെയാണ് അവൻ അശ്വതിയുടെ പിന്നാലെ കൂടിയത്. സാറ് കാരണം ആ പ്രേമം കുളമായി. ഇനി സാറിൻ്റെ പെങ്ങളെ തന്നെ പ്രേമിക്കാം. അപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഈ വഴി പോകുന്നതിൽ ഏറ്റവും സുന്ദരിയായൊരു പെണ്ണിനെ നോക്കി നിന്നതാണ്. അവൻ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. എനിക്ക് തോന്നി, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. പക്ഷെ ചേച്ചി എന്നുള്ള വിളി നിർത്തേണ്ടി വരും, നാണത്തോടെ അവൾ പറഞ്ഞു. എനിക്ക് പേടി തൻ്റെ ചേട്ടനെയാണ്. പ്രേമം കുളമാക്കാൻ സാറ് ഡിഗ്രി എടുത്തിരിക്കുകയല്ലേ, അവൻ പറഞ്ഞു. ഏട്ടൻ എന്നെ വിശ്വാസമാണ്, നാണത്തോടെ അവൾ പറഞ്ഞു. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. ഇന്ന് നല്ല ദിവസമാണെന്ന് അവന് തോന്നി. അശ്വതിയുടെ കണ്ണിൽ കണ്ട തിളക്കം അവൻ സന്ധ്യയുടെ കണ്ണുകളിലും കണ്ടു. അശ്വതിയുടെ മിസ് കോളുകൾ വരുന്നുണ്ട്. ഇപ്പോഴായിരിക്കും അവൾ തന്നെ ഓർത്തത്. അവനത് അവഗണിച്ചു. സന്ധ്യ മുന്നോട്ട് നടന്നു. അവൻ ബൈക്കിൽ സാവധാനം അവളെ അനുഗമിച്ചു. വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ അവൾ നിന്നു. പിന്നെ അവളുടെ ചുണ്ടുകൾ തമ്മിൽ സംസാരിച്ചു. ഒന്നാകുമ്പോൾ അശ്വതിയുടെ മുഖം എന്നേക്കുമായി മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവനറിഞ്ഞു. മറ്റൊരു സന്തോഷം കൂടി അവനുണ്ടായിരുന്നു. സിബി സാറിനുള്ള മധുരപ്രതികാരം കൂടിയാണിത്. അവൾ ആദ്യമാണെന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു തുളുമ്പുന്നത് അവൾ കണ്ടു. അവനും ആദ്യമായിരുന്നു. അവർ പുതുസുഖങ്ങൾ അറിഞ്ഞു, പുതുരുചികൾ അറിഞ്ഞു. മടങ്ങുമ്പോൾ ആരോ പറഞ്ഞത് അവനോർത്തു. ഓരോ അരിമണിയിലും അത് ആർക്കുള്ളതാണെന്ന് എഴുതിയിട്ടുണ്ട്. അതെത്ര സത്യമാണെന്ന് അവന് തോന്നി.